സർ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ CONGRESS ഇൽ നിന്ന് പുറത്താക്കിയത് കോടതിയുടെ ജാമ്യാപേക്ഷ തള്ളി എന്നുള്ള ആ ഒരു വിധി വരുന്നതും പുറത്താക്കി. അപ്പോൾ വന്നില്ലായിരുന്നുവെങ്കിൽ പുറത്താക്കില്ലായിരുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ RAHUL MANKOTTATHIL എന്ന് പറയുന്ന യുവ നേതാവിൻ്റെ ഇതുവരെയുള്ള ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്ന ഈ ഒരു വിധിയോടുകൂടി എന്താണ് പഠിക്കാനുള്ളത്? എന്തായിരിക്കും ഇനി മാങ്കൂട്ടത്തിന്റെ ഒരു ഭാവി?
ആദ്യം പറഞ്ഞത് തന്നെയാണ്. എന്ന് വെച്ചാൽ ആ കോടതി വിധി എതിരായില്ലായിരുന്നുവെങ്കിൽ പുറത്താക്കപ്പെടില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ TV-യിൽ വാർത്ത കണ്ടുകൊണ്ടിരിക്കുക. അപ്പം രാഹുലിന് ജാമ്യം ഇല്ല, മുൻകൂർ ജാമ്യം ഇല്ല, കോടതിയിലെ വിധി വന്നു, അറസ്റ്റിനും തടസ്സമില്ല ഒക്കെ പറഞ്ഞ് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലാഷ് ചെയ്തു, അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്ത്. ഇത് ഈ വിധിക്ക് ഒരു മിനിറ്റ് മുമ്പേ ആകായിരുന്നു, അത് ചെയ്തില്ല.
അതെ, CONGRESS ഇന് കുറച്ചുകൂടെ ഒരു അതെ.
കുറച്ചുകൂടി ആർജവമാകാമായിരുന്നു അക്കാര്യത്തിൽ. അത് ധാർമ്മികത, നൈതികത, സ്ത്രീക്കുള്ള നീതി തുടങ്ങിയിട്ടുള്ള ഏതാനും കാര്യങ്ങളുണ്ടല്ലോ, അതിനെ ഒക്കെ എന്തൊക്കെയോ കാരണം കൊണ്ട് അതിനോട് നീതി പുലർത്താൻ അവിടെ CONGRESS ഇന് പറ്റാണ്ട് പോയി.
ഉം. ഉം.
ഈ പറ്റാണ്ട് പോയി എന്നുള്ള വിഷയമാണ് CONGRESS ഇന് ഇനി ഹോണ്ട് ചെയ്യാൻ പോകുന്ന വിഷയങ്ങളിലൊന്ന്. അപ്പോൾ അവിടെ പല കാര്യങ്ങളുമുണ്ട്. അപ്പം ഇങ്ങനൊരു വ്യക്തിക്ക് എന്താണോ ഒരു കേസിൽ ഉൾപ്പെട്ടതിന് ശേഷമുള്ള അവസ്ഥ, അതിനപ്പുറം പരിഗണന CONGRESS കൊടുത്തിരിക്കുന്നു.
ഉം.
അപ്പോൾ രാഹുൽ അദ്ദേഹത്തിൻ്റെ വിചാരണയൊക്കെ നടന്ന് ഇനി അദ്ദേഹത്തെ പിടിക്കുമായിരിക്കും, അറസ്റ്റ് ചെയ്യുമായിരിക്കും, റിമാൻഡിൽ പോവുമായിരിക്കും, വിചാരണ നടക്കുമായിരിക്കും, ഇടയ്ക്ക് ജാമ്യം കിട്ടൂല എന്നുള്ളത് അവിടെ നിൽക്കട്ടെ.
ഉം. ഉം.
എല്ലാം കഴിഞ്ഞ് വിധി വരുമ്പോൾ ഒന്നുകിൽ കുറ്റക്കാരനാവും, അല്ലെങ്കിൽ കുറ്റവിമുക്തനാവും.
ഉം.
കുറ്റവിമുക്തനായാൽ അദ്ദേഹം പൂർവാധിക ശക്തിയോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ തിരിച്ചു വരാനും നോക്കുകയുള്ളൂ.
ഉം.
അല്ലാതെ ഈ രാഷ്ട്രീയം എന്നെ ഒറ്റപ്പെടുത്തുകയാണ് വേണ്ടാന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ സാധ്യതയില്ല. കാരണം ആദ്യം ആരോപണം വന്ന് കേസൊക്കെ വന്ന് ഇത്രയും ദിവസത്തിനിടയിലും അദ്ദേഹം ആക്റ്റീവായിരുന്നു രാഷ്ട്രീയത്തിൽ.
അതെ,
പാലക്കാട് പല ആൾക്കാർക്കും വേണ്ടി, നിരവധി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അദ്ദേഹം പ്രചരണം നടത്തി കാര്യമായിട്ട് ആക്റ്റീവായിട്ട് നിന്നെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന്, അതും CONGRESS രാഷ്ട്രീയത്തിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കണ്ടാവില്ല. അതുകൊണ്ട് അവിടെ തന്നെ
അദ്ദേഹത്തെ മാറ്റാൻ ആഗ്രഹിക്കാത്തവരും ഉണ്ടാകില്ലേ? കാരണം അദ്ദേഹത്തെ രാത്രികാലങ്ങളിൽ പുറത്തു കൊണ്ടുവരാനും ഉദ്ഘാടനങ്ങൾ നടത്താനും ലഡു കൊടുക്കാനും ഒക്കെ ആളുകളുണ്ടായിരുന്നു.
ഉവ്വ്. അല്ല, ഉണ്ടുണ്ട്. അന്ന് അദ്ദേഹത്തിന് ഒപ്പം നിൽക്കുന്ന പലരും, പല മീഡിയയുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, പ്രവർത്തകരുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ അതിനെ ഗ്രൂപ്പ് എന്ന് വിളിക്കാം. CONGRESS ഇനകത്ത് ഗ്രൂപ്പുകളാണല്ലോ.
ഉം.
അദ്ദേഹത്തിന് അനുകൂലമായിട്ടൊരു ഗ്രൂപ്പ് അവിടെയുണ്ട്. അത് പറയപ്പെടുന്നത് ശരിയാണെങ്കിൽ ഒരു പക്ഷേ ഷാഫിയുടെ ഗ്രൂപ്പാവാം.
അത് ഷാഫിയുടെ ഇക്കാര്യത്തിൽ മൗനം എന്ന് പറയുന്നത് വളരെ ദുരൂഹമാണ്.
അങ്ങനെയൊക്കെ മൗനം ദുരൂഹമാണ്. അത് പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. ഇടതുപക്ഷം അടക്കം BJP അടക്കം പലരും തന്നെ ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാൻ ആളുണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെ കുറ്റവിമുക്തനായാൽ നമ്മുടെ മുന്നിൽ രണ്ട് ഓപ്ഷനാണല്ലോ ഉള്ളത്.
ഉം. അതെ.
കുറ്റം തെളിയിക്കപ്പെടാം, അല്ലെങ്കിൽ കുറ്റവിമുക്തനാകാം. കുറ്റവിമുക്തനായാൽ സംഭവിക്കുന്ന ഇത് തന്നെയാണ്, അദ്ദേഹം ആഘോഷിക്കപ്പെടും.
എനിക്ക് ഒരു ഓർമ്മ വരുന്നൊരു സംഭവം, പണ്ടൊരു black and white cinema ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമയ്ക്കകത്ത് ഒരു പള്ളിയിലച്ചനാണ്, ഒരു പള്ളി വികാരി. അദ്ദേഹത്തിനെതിരെ ഒരു സ്ത്രീയെ കൊല്ലുകയോ മറ്റോ ചെയ്തൊരു ആരോപണം ഉണ്ടായി. ഇതിൽ നിന്ന് അവസാനം അദ്ദേഹം രക്ഷപ്പെട്ടു, അദ്ദേഹത്തിന് കുറ്റവിമുക്തനായി. ഇതിനുശേഷം അദ്ദേഹത്തിന് അന്നത്തെ തിരുവിതാംകൂർ മേഖല പല സ്ഥലത്തും വലിയ സ്വീകരണമാണ് കിട്ടിയത്. അദ്ദേഹം വാഹനത്തിൽ ചെല്ലുന്നു. അങ്ങനെ ചങ്ങനാശ്ശേരി ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുമോദന യോഗത്തിൽ സംസാരിക്കാനായിട്ട് ആർ ബാലകൃഷ്ണപിള്ള ഉൾപ്പെടെ ഉള്ളവർ വരുന്ന സിനിമയുടെ ഷൂട്ടിൽ തന്നെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി, ഒരു പ്രശസ്തമായ ഒരു പഴയൊരു കേസാണ്.
ഉം.
അപ്പം എന്നിട്ട് അദ്ദേഹമല്ല വേറെ ഒരാളാണ് ചെയ്തതെന്നുള്ള മട്ടിൽ ഈ സിനിമ എങ്ങനെയാണ് അദ്ദേഹത്തെ ആൾ കുറ്റവാളിയല്ല എന്ന് കാണിക്കുന്നൊരു സിനിമ തന്നെ ഉണ്ടായി.
ഉം.
അപ്പോൾ ഇതുപോലെ രാഹുൽ ആഘോഷിക്കപ്പെടും. കുറ്റവിമുക്തനായാലും അങ്ങനെയാണ്.
ഉം.
അദ്ദേഹത്തിന് സ്വീകരണം കേരളം മുഴുവൻ കിട്ടും, വേണമെങ്കിൽ കേരളത്തിന് വെളിയിലും കിട്ടും. അങ്ങനെയൊക്കെ എന്തായാലും അങ്ങ് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ അദ്ദേഹത്തിന് ഒരാദരവും ഒക്കെ ലഭിക്കും. അത് പൂർവാധി ശക്തിയോടുകൂടി അഗ്നിശുദ്ധിയിൽ ഒരു നേതാവ് തിരിച്ചു എന്നൊക്കെ പറയാൻ പറ്റും. ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ അദ്ദേഹത്തിനെതിരാണെങ്കിലും അദ്ദേഹം കുറ്റവിമുക്തനായാൽ സംഭവിക്കുന്നതാണ്.
ഉം.
പക്ഷേ കുറ്റവാളിയാണെന്ന് കണ്ടാലോ, കുറ്റവാളിയാണെന്ന് കണ്ടാൽ പിന്നെ ജയിൽ ശിക്ഷ അതുണ്ടായിന്ന് വരും. കോടതി വിധിക്കുന്ന ശിക്ഷ എന്തോ അത്, ആ ശിക്ഷ ഉണ്ടാവാം. സ്ത്രീത്വത്തിനെതിരെ, ഗർഭഛിദ്രം ഫോഴ്സ് ചെയ്ത് നടത്തിയതിനെതിരെ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. ഇത് കൂടാതെ മറ്റൊന്ന്, ഒരു വരാനൊരു സാധ്യത, പുതിയ കേസുകൾ അദ്ദേഹത്തിനെതിരെ ചിലർ കൊടുക്കുന്നത്.
അതെ.
എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്കറിയില്ല, എത്ര എണ്ണം ഇനി വരുന്നറിയില്ല. വന്നാൽ രാഹുലിന് അതിൻ്റെയും കൂടെ വിചാരണ നേരിടേണ്ടി വരും. അത് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ വിചാരണ നേരിടേണ്ടി വരും. പിന്നെ ഈ കേസുകൾ തന്നെ എങ്ങനെയായിരിക്കും? രാഹുൽ എന്നൊരു വ്യക്തിയെ ഇപ്പോൾ CONGRESS ഇൽ നിന്ന് പുറത്തായെങ്കിൽ പോലും വരുന്ന നിയമസഭാ ഇലക്ഷൻ വരെ പല കേസുകളും കാര്യങ്ങളും ആക്റ്റീവാക്കി നിർത്താൻ തന്നെയായിരിക്കും സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് താല്പര്യം ഉണ്ടാവുക. അവരെ കുറ്റം പറയാൻ പറ്റില്ല, രാഷ്ട്രീയം അങ്ങനെയാണ്.
ഉം.
പിന്നെ നൈതിക പക്ഷത്ത് നിന്നുകൊണ്ട് അവർക്ക് പോരാടേണ്ടി വരും. അതിനുവേണ്ടി ഇത്തരമൊരു കുറ്റവാളിയെ മുന്നിൽ കിട്ടിയാൽ ഏത് ഗവൺമെൻറ്റും ചെയ്യുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കേസുകളുടെ പുറകെ അത് ഹൈപ്പുണ്ടാവും, അങ്ങനെയൊക്കെയുള്ളതുണ്ടാവും. ഇത് കൂടാതെ അദ്ദേഹത്തെ സംരക്ഷിച്ച് നിർത്തിയ ആൾക്കാർ, രാഷ്ട്രീയക്കാർ തുടങ്ങിയിട്ടുള്ളവർക്ക് ഇപ്പോൾ അദ്ദേഹം ഒളിവിലാണ്.
ഉം.
ഒളിവിൽ ആരാണ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് എന്നൊരു ചോദ്യം. കർണാടകത്തിലാണെന്ന് പറയുന്നു. ആണെങ്കിൽ കർണാടക CONGRESS ആണ് ഭരിക്കുന്നത്, അവിടുത്തെ കോൺഗ്രസ്സുകാരാണോ സംരക്ഷിക്കുന്നത്?
ഉം.
അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും CONGRESS നേതാക്കന്മാരെ ഇടപെട്ടിട്ട് അവിടെ അഭയം കൊടുപ്പിച്ചാണോ? ചോദ്യങ്ങൾ വരാം. ഇങ്ങനെയൊക്കെയുള്ളപ്പം പ്രതിയെ ഒളിപ്പിച്ചവർക്ക്, ഇല്ലേ സഹായിച്ചവർക്ക് എതിരെ വരാവുന്ന നടപടികൾ വന്നു എന്ന് വരാം, ചിലപ്പോൾ വന്നില്ല എന്നും വരാം.
ഉം.
പക്ഷേ ചോദ്യങ്ങൾ അവിടെയുണ്ട്, അനേകം ചോദ്യങ്ങൾ അവിടെ ബാക്കിയാണ്. ഇതിനൊക്കെ പുറമെയാണ് കഴിഞ്ഞ ദിവസം CONGRESS പ്രവർത്തകയായിട്ടുള്ള ഒരു വനിതാ നേതാവ് അവർ പറയുന്നു, ഷാഫിയെ മാസങ്ങൾ മുമ്പ് ഞാനിത് അറിയിച്ചതാണ്. അവർ ഷാഫിയുടെ പേര് പറഞ്ഞു, ഷാഫി അറിയിച്ചതാന്ന് പറഞ്ഞു.
അതെ.
ഇതൊരു ഗുരുതരമായ ആരോപണമാണ്. അതായത് കേസ് രാഹുലിൽ നിൽക്കുന്നില്ല, മറ്റൊരാളിലേക്കാണ്. അയാൾക്ക് അറിയാമായിരുന്നു എന്നായി പറയുന്നത്.
അതെ.
അറിയിച്ചു, അറിയാമായിരുന്നു, അപ്പം നമ്മുടെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഒരു അറിഞ്ഞിരിക്കുന്ന കുറ്റകൃത്യം മറച്ചു വയ്ക്കുന്നത് തെറ്റ് തന്നെയാണ്.
തെറ്റാണ്.
ഇനി അതിൻ്റെ പേരിലൊരു കേസ് ഷാഫിക്കെതിരെ വരുമോ നമുക്കറിയില്ല. നിയമവിദഗ്ധന്മാർ, പോലീസ് അവരൊക്കെയാണ് തീരുമാനിക്കേണ്ടത്.
സത്യത്തിൽ അങ്ങനെ പോകേണ്ടതല്ലേ?
അങ്ങനെ നിയമപരമായിട്ട് അതിന് പഴുതുണ്ടെങ്കിൽ അങ്ങനെ പോകാൻ പറ്റും, അതേ പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എന്തൊക്കെയാണ് അറിയിച്ചിരിക്കുന്നത് നമുക്ക് പറയില്ലല്ലോ, അത് അവർ മൊഴി കൊടുക്കണം. കേസെടുക്കുകയാണെങ്കിൽ പോലീസ് ഈ പറഞ്ഞ വ്യക്തിയുടെ മൊഴി എടുക്കണം. മൊഴിയെടുത്തിട്ട് അതിലെന്തൊക്കെയാണ് അറിയിച്ചത്. പിന്നെ വേറൊരു കാര്യം പ്രൂഫാണ്. അറിയിച്ചപ്പോൾ എങ്ങനെ അറിയിച്ചത്, അതിനെന്തെങ്കിലും ഇലക്ട്രോണിക്കായിട്ടോ മറ്റേതെങ്കിലും പ്രൂഫുണ്ടോ? ഇപ്പം അറിയിക്കപ്പെട്ടു എന്ന് പറയുന്ന നേതാവ് പറയാണ് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതൊരു ആരോപണം മാത്രമാവും.
ഇപ്പോൾ ഷാഫിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്.
ഉം. ഉം.
ഷാഫിക്കെതിരെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴായിട്ട്, അതായത് RAHUL MANKOTTATHIL എന്ത് ചെയ്താലും അതിൻ്റെ പിൻ പോയിന്റിലേക്ക് ഷാഫി ചെന്ന് നിൽക്കുന്ന ഒരു സാധ്യതയുണ്ടല്ലോ.
ഉം. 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 ഉം.
കാരണം ഷാഫി, മാങ്കൂട്ടത്തിൽ, അബിൻ വർക്കി എന്ന് പറയുന്ന ഒരു ത്രയമുണ്ടായിരുന്നു.
ഉം. ഉം.
ഇതിൽ ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുന്നത് ഷാഫിയും മാങ്കൂട്ടത്തിലും മാത്രമാണ്.
ഉം. ഉം. ഉവ്വ്.
അബിൻ വർക്കിയെ കാണാനില്ല.
കാണാനില്ല. അതെ. ഉം.
അപ്പോൾ ഈ അബിൻ വർക്കിയെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് പോലീസ് തടഞ്ഞു നിർത്തിയ സമയത്ത് ഷോ ഇറക്കിയ കേസാണെങ്കിലും ഒക്കെയും ഷാഫി നിശബ്ദനാണ്.
ഉം. ഉം. ഉം.
മാങ്കൂട്ടത്തിനെ പല സമയത്ത് മതി എന്ന് പറഞ്ഞ് നിർത്തുന്നതും കണ്ടാലും അതിനെക്കുറിച്ച് പിന്നീട് ചോദിക്കുമ്പോഴും ഷാഫിക്ക് മറുപടിയില്ല.
ഉം. ഉം. ഉം.
മനഃപൂർവ്വം ഷാഫി മൗനം പാലിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്.
ഒരുപക്ഷെ ആവാം. ഒന്ന്, രണ്ടുപേരും ഒരു ഗ്രൂപ്പ് ഒരുമിച്ച് നിൽക്കുന്ന നേതാക്കന്മാർ എന്നുള്ളതാവാം. അല്ലെങ്കിൽ രണ്ടുപേർക്കും തമ്മിൽ പരസ്പരം കടപ്പാടുകളുണ്ടാവാം. ഒരാൾക്ക് വേറെ ആളെ കുറ്റപ്പെടുത്താൻ പറ്റാത്ത തരത്തിലുള്ള രാഷ്ട്രീയമോ അല്ലാത്തതായിട്ടുള്ള കാരണങ്ങളോ ബന്ധങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അതിലേക്ക് ഒരുപക്ഷെ നാളെ ഒരു കാലത്ത് പത്രങ്ങൾ അതിൻ്റെ സ്റ്റോറീസ് വെളിയിൽ കൊണ്ടുവന്ന് വരാം. ഇത്തരം ചർച്ചകൾ സമൂഹത്തിൽ ആക്റ്റീവായി എന്ന് വരാം. ഷാഫിയുടെ മൗനം ഒരു ചോദ്യം തന്നെയാണ്. കാരണം CONGRESS ഇലെ ആ വനിതാ നേതാവ് വെളിപ്പെടുത്തിയിട്ടും അവിടുന്ന് മുന്നോട്ട് എന്താണ്, എങ്ങനെയാണ്, ഇതിൽ വല്ലാത്ത ഡയലമയപ്പെട്ടേക്കുന്നത് CONGRESSആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രാഹുലിനെ പുറത്താക്കിയതുകൊണ്ട് പ്രശ്നം തീർന്നു എന്ന് വിചാരിക്കുന്നിടത്തേക്ക് ഇന്ന് ഷാഫി എന്നൊരു പുതിയ പ്രശ്നം തുടങ്ങി വരുന്നു എന്നാണെങ്കിൽ അവിടെ പ്രശ്നമാവും. അതെന്തൊക്കെയാണ് അതിന് കാരണം? എന്നാൽ രേഖാമൂലം ഷാഫിക്കെതിരെ പരാതി ഇതുവരെ ഇല്ലയെന്ന് ഓർക്കണം. പരാതികളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിന് ഗവൺമെൻറ്റും പോലീസുമാണ് അതിലേക്ക് അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടത്. കാരണം ഇപ്പോൾ ഉണ്ടായ ആരോപണത്തിൻ്റെ പുറത്ത് ഒരു കേസിൻ്റെ അന്വേഷണം ഉണ്ടാവുക, കേസ് രജിസ്റ്റർ ചെയ്യുക, അതിലേക്ക് തെളിവുകൾ ശേഖരിക്കുക തുടങ്ങിയിട്ടുള്ള നടപടികളിലേക്ക് കടന്നാൽ മാത്രമേ അതിലേക്ക് പോകാൻ പറ്റുള്ളൂ. എങ്കിലും പലതിനും അവിടെ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു പുതിയതായിട്ട് നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയയിലും നമ്മൾ നോക്കുമ്പോൾ ഷാഫിക്കെതിരെ ആരോപണങ്ങൾ CONGRESSിൻ്റെ എതിർപക്ഷത്തുനിന്ന് ഉയർന്നു വരുന്നുണ്ട്. BJPയുടെ തന്നെ പല നേതാക്കന്മാർ, പാലക്കാട്ടെ പ്രശാന്ത് ശിവനൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടെ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഷാഫിയുടെ കാര്യത്തിൽ അയാൾക്ക് ഇത് അറിവുള്ളതല്ലേ, അയാൾക്കെതിരെ കേസെടുക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. വ്യക്തമായിട്ട് അത് ഇവർ എല്ലാം പാലക്കാട് ബേസ് ചെയ്തിട്ടുള്ള നേതാക്കന്മാരാണല്ലോ, അതുകൊണ്ട് തന്നെ കൃത്യമായ ചോദ്യങ്ങൾ അവിടെ ഉണ്ടാവും.
ഇതിന് ഉത്തരം പറയാൻ ബാധ്യത CONGRESS നേതൃത്വത്തിനുണ്ട്, സർക്കാരിനുമുണ്ട്. കാരണം കേസെടുക്കേണ്ടത് അന്വേഷിക്കേണ്ടതും സർക്കാരിൻ്റെ പോലീസാണ്. സർക്കാരിനുമുണ്ട്, CONGRESS നേതൃത്വത്തിനുമുണ്ട്. കുറ്റകൃത്യം നടന്നിരിക്കുന്നു എന്നാണ് ഉറപ്പിക്കാൻ പോകുന്നതെങ്കിൽ അതിൻ്റെ അന്വേഷണത്തിൽ ആരൊക്കെ പ്രതികളുണ്ടെങ്കിൽ ആരൊക്കെ, അതിൽ ഷാഫി ഉണ്ടെങ്കിൽ ഷാഫിക്കെതിരെ അന്വേഷണം വേണം. പക്ഷേ ഷാഫിക്കെതിരെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു അക്യൂസേഷൻ വന്നു കഴിഞ്ഞു. കുറ്റകൃത്യം ഷാഫിക്ക് അറിയാമായിരുന്നു എന്ന് പറഞ്ഞു. എങ്കിൽ മറച്ചു വെച്ചത് എന്തിന്? ആളെ എന്തുകൊണ്ട് ഇതിന് മുമ്പ് അവസരം ഉണ്ടായിരുന്നല്ലോ വെളിപ്പെടുത്താൻ, അന്നും വന്നില്ല. ഇത്തരം ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു പക്ഷേ രാഹുലിൻ്റെ ഒരു മെൻറ്റർ അല്ലെ പ്രൊട്ടക്ടർ എന്ന് പറയുന്നത് ഷാഫി ആയിരിക്കാം. അദ്ദേഹം മുമ്പ് പാലക്കാട് MLA ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം ഒരു MP ആണ്. ഒരു വശത്ത് രാഹുലിനെയൊക്കെ ഒരു ഗ്രൂപ്പ് പോലെ വളർത്തിക്കൊണ്ട് വരുന്ന ആളാവാം. അപ്പം അവർ ചെറുപ്പക്കാർ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ, അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് CONGRESS ഗ്രൂപ്പുകൾ ആവശ്യമാണ്. കാരണം അധികാരത്തിലേക്കുള്ള ചവിട്ടുപടി ഗ്രൂപ്പുകൾ തന്നെയാണ്. സ്വന്തം ഗ്രൂപ്പിനെ ക്രിയേറ്റ് ചെയ്യുക, അവിടെ പരസ്പരം സപ്പോർട്ട് ചെയ്യുക. അവർ പലതിലും ഒരുമിച്ചിരിക്കും, കുറ്റകൃത്യങ്ങളിലും അഴിമതിയിലൊക്കെ അവർ ഒരുമിച്ച് നിന്നെന്ന് വരും. ഇതൊക്കെ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ RAHUL MANKOTTATHIL ഉണ്ടാക്കിയിട്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ ചില കാര്യങ്ങളിൽ ഷാഫി ആൻസറബിളാണ്. അതിലേക്ക് ഷാഫിക്ക് പോകേണ്ടി വരും. പ്രൊട്ടക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ നേതാക്കന്മാരുടെ അവർക്കെല്ലാം പോകേണ്ടി വരും. CONGRESS നേതൃത്വം ഇക്കാര്യത്തിൽ കുറച്ചുകൂടി പ്രോ ആക്റ്റീവായിട്ട് ഒന്ന് ആർജവത്തോടു കൂടിയിട്ട് ഇനി വരാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തെന്ന് കണ്ടിട്ട് നടപടി എടുത്തില്ല എങ്കിൽ CONGRESS അടുത്ത തവണ അധികാരത്തിലൊന്നും വരില്ല. വരണമെന്നവർക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. അവരുടെ മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചിരിക്കുന്ന ആൾക്കാർ CONGRESS ഇനകത്ത് ഒന്നിക്കൂടുന്ന ആൾക്കാരുണ്ട്. എല്ലാം വെറുതെ ആവുമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഒറ്റ കേസ് മാത്രം മതി ഇവരുടെ സകല രാഷ്ട്രീയമായിട്ടുള്ള മുന്നേറ്റങ്ങളും തടുക്കപ്പെടാനായിട്ട്. ഇപ്പോൾ അടുത്ത 6 ദിവസത്തിനകം നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിൽ 6 മാസത്തിനകം നിയമസഭാ ഇലക്ഷൻ ഉണ്ട്. ആ സമയം കൊണ്ടൊന്നും ഈ കേസ് തീരുമല്ലോ. പുതിയ അന്വേഷണങ്ങളും പുതിയ തലങ്ങളും അവിടെ ഉണ്ടായിന്ന് വരും. അതുകൊണ്ട് കൃത്യമായിട്ട് CONGRESS ആൻസറബിൾ ആയിട്ടുള്ളിടത്ത് അവർ പറയേണ്ടി വരും. സർക്കാരും അവിടെ ചില കാര്യങ്ങൾ പറയേണ്ടി വരും.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.